ഹായ്, അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ പ്രൊഡക്റ്റ് എന്താണെന്ന് ചോദിക്കണത് എല്ലാവരും ചോദിക്കേണ്ടത് അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഹെയർ ഡൈ ചെയ്യണേന്ന്. ഹെയർ ഡൈ എത്ര പ്രാവശ്യം ചെയ്യണം, 2 തവണ ചെയ്യേണ്ടതാണോ? അപ്പോൾ ഹെന്നയും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹെന്നയും നീലാംബരിയൊക്കെ ചെയ്യണുണ്ട് എല്ലാവരും, അതുപോലെയാണോ അങ്ങനെയാണ് ചോദിക്കണത്. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. നീലാംബരിയും ഹെന്ന മിക്സും ഒക്കെ കൂടി ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതിൽ നെല്ലിക്കയുടെ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യണത് നമ്മൾ എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 4 എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു പെപ്പർമിൻ്റ് ഒക്കെയാണ് ആഡ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു കൂളിംഗ് എഫക്റ്റ് കൂടി നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവും. നിങ്ങൾക്ക് നോർമലി നമ്മളിപ്പോൾ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നണേ ഒരു പരാന്നിങ്ങനെ മുടി ഇങ്ങനെ ഒരു ലേഡീസിൻ്റെ ആണെങ്കിൽ മുടിക്കൊരു ഡ്രൈനെസ് ആണ് ഫീൽ ചെയ്യും ഹെന്നയും നീലാംബരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇതിലങ്ങനെ വരില്ല. നല്ല സാധാരണ പോലെ കുറച്ചിങ്ങനെ ഒരു സ്മൂത്തായിട്ട് സ്മൂത്ത് ടെക്സ്ചറായിട്ടാണ് വരിക. കാരണം ഇതിൽ ഹിബിസ്കസ് പൗഡറാണ് നമ്മളിതിൽ ആഡ് ചെയ്യണത്. പിന്നെ എന്താണ് അതിൽ പറയാനുള്ളത്? പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് പേര് ചോദിച്ചു അതിൽ ഞാവൽപ്പഴത്തിൻ്റെ കുരു ആഡ് ചെയ്യണുണ്ടോ, അങ്ങനെയാണോ അതിൻ്റെ കളറ് ബ്ലാക്ക് ആവണേന്ന് ചോദിച്ചു. ഒരിക്കലും അല്ല, നമ്മളത് ആഡ് ചെയ്യണില്ല. കാരണം അത് ചിലവർക്ക് അലർജി ഉണ്ടാക്കും, ഇച്ചിങ് പോലെ വരും. ഈ ഞാവൽപ്പഴത്തിൻ്റെ ജാമൻ സീഡ് എന്ന് പറഞ്ഞിട്ട് നമ്മളിത് അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റുന്നുണ്ടാവും. ചില സമയത്ത് അത് ചിലവർക്ക് ഇച്ചിങ്, അതായത് ചിലവരുടെ സ്കിന്നിൽ ശരിയാവില്ല. പിന്നെ മുടി കൊഴിച്ചിൽ, അത് കൂടുതൽ മുടി കൊഴിച്ചിലുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും നമ്മൾ ആഡ് ചെയ്യണതല്ല. അപ്പോൾ ഈ നീലാംബരിയും പിന്നെ ഒരു കുറച്ച് തരം നമ്മളിപ്പോൾ പറയുക ആയുർവേദ പൗഡറുകളാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ബ്രഹ്മിയുടെ പൗഡർ ആഡ് ചെയ്യണുണ്ട്, പിന്നെ നെല്ലിക്കപ്പൊടി ആഡ് ചെയ്യണുണ്ട്, ചെമ്പരത്തിയുടെ പൗഡർ ആഡ് ചെയ്യണുണ്ട്, കോഫി പൗഡർ ആഡ് ചെയ്യണുണ്ട്, നീലാംബരി ആഡ് ചെയ്യണുണ്ട്. അങ്ങനെ ഇതൊക്കെ കൂടിയിട്ട് ഒരു നിശ്ചിത റേഷ്യോയിൽ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മളുടെ ഈ hair dye ചെയ്യണത്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാനാണ് ഞാൻ പറയുക. ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവരിപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ വലിയ വലിയ പാക്കറ്റുകളിൽ കിട്ടണ നാച്ചുറൽ ഡൈ, ഹെയർ ഡൈ പോലെ അത് യൂസ് ചെയ്യുന്നതിനേക്കാളും എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമ്മുടെ ഫെഡോറയുടെ ഹെയർ ഡൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ആണ്. അത് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് തരാം. നമ്മൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും. ഇപ്പം ഈ ഒരു ഇത് ചെയ്തിട്ട് എനിക്ക് തോന്നണ 2 പ്രാവശ്യം ചെയ്യുന്നതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതെല്ലാവർക്കും ടൈം, എല്ലാവർക്കും ബിസിയാണ്. ഇപ്പം ഞാൻ മാത്രമല്ല, എല്ലാവരും ബിസിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിലും എല്ലാവരും ബിസിയാണ്. പിന്നെ അപ്പോൾ അത് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 പ്രാവശ്യം നമ്മൾ കഴുകി അങ്ങനെ അങ്ങനെ കുറേ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതാവുമ്പോൾ അങ്ങനെയല്ല, ഒറ്റ ടൈം ചെയ്താൽ മതി, ഒറ്റ പ്രാവശ്യത്തിലാണ് കളർ വരിക. അപ്പോൾ അതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. ഞാൻ മറ്റുള്ളവരെയും കൂടി ഉദ്ദേശിക്കണില്ല, മറ്റുള്ളവരെ അങ്ങനെ ജോലിക്ക് പോകുന്നവരെ അങ്ങനെ ആക്കിയിട്ടൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടാണ് ചെയ്തത്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ എല്ലാവരുടെയും ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്. ജോലിക്ക് പോകുന്നവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, വീട്ടിലിരുന്ന് ജോലി ചെയ്യണവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയാണ്. നമുക്ക് ഫുൾ ടൈം ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ ജോലിയും പിന്നെ ഫുൾ ടൈം നമ്മൾ മക്കളുടെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ. ഞങ്ങളുടെ കുട്ടികളെ നോക്കാനായിട്ട് വീട്ടിലാരുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊരു ഒരു ഓഡിയോ കണ്ടപ്പോൾ അതിൻ്റെ പിന്നിൽ ഞാനത് ജസ്റ്റ് ഒന്ന് ഇട്ടെന്ന് മാത്രം. എനിക്ക് എൻ്റെ ജീവിതത്തിനോട് കുറച്ച് സാമ്യം തോന്നിയപ്പോൾ ചെയ്തതാണ്, അല്ലാണ്ട് ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ മനഃപൂർവ്വം ചെയ്തതല്ല. അപ്പോൾ അതിനൊരുപാട് ക്ഷമ ചോദിക്കുകയാണ് ഞാൻ. ആർക്കെങ്കിലും അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതിൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നു. പിന്നെ ഇനി എന്താ പറയുക, എൻ്റെ ആ ഒരു ഇത് കണ്ട് മോട്ടിവേറ്റഡ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോട് നല്ല കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമ്മൾക്ക് കുട്ടികളെ നോക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് തരാനോ നമ്മളെല്ലാ കാര്യവും ചെയ്ത് തീർത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാനോ നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് കുറച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ഇത് ഉണരും. കാരണം ഞാനത് ചെയ്തത് കൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ ഞാനത് ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങി വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതിപ്പോൾ വലിയൊരു ബിസിനസ് ഒന്നും അല്ലെങ്കിൽ തന്നെ കുറേ പേര് നമ്മളറിയുന്നുണ്ട്. നമ്മളറിഞ്ഞുകൊണ്ട് സ്ഥിരമായി വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അയ്യോ ഞങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റാണ് വാങ്ങണേന്ന് പറയണവരുണ്ട്. അപ്പം അങ്ങനെയും കുറേ പേരെ നമ്മളെ പരിചയപ്പെടാനും സംസാരിക്കാനും നമ്മുടെ വീട് ഒന്നുപോലെ നമ്മുടെ ഒരു കുടുംബം പോലെ ആവാനായിട്ട് കുറേ പേരെ എനിക്ക് ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കൊണ്ട് നമ്മുടെ ഈ ഫെഡോറ എന്ന് പറഞ്ഞ ബ്രാൻഡ് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇനി അതിലെന്തെങ്കിലുമൊക്കെ ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പറാണ് അതിലുണ്ടാവുക. എനിക്ക് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടായിരിക്കും. 4 പേരുടെ കാര്യങ്ങളും നമ്മൾ മാനേജ് ചെയ്യണം. പിന്നെ നമ്മൾ വീടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുണ്ടാവും, അപ്പോൾ അത് മാനേജ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് വരുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോലും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. രാത്രിയൊക്കെയാണ് ചിലപ്പോൾ ഞാൻ മെസ്സേജുകൾ അവർക്ക് തന്നെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയൊരു ബിഗ് സ്കെയിൽ ബിസിനസ് ഒന്നല്ല, നമ്മൾ ചെറുകിട ബിസിനസ്സാണ്. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്കൊരു ജോലിക്ക് പോയാൽ കിട്ടുന്ന പോലെ ആ ഒരു സാലറി നമുക്ക് മന്ത്ലി കിട്ടണ പോലെ ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ ഒരു സംരംഭം വിജയിപ്പിച്ച് തന്നതിനും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് thank you. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരാം, അപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ വരാം. അപ്പോൾ ഈ ഒരു സംശയം എല്ലാവരുടെയും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം, ഈ hair dye എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.
എന്താ പറയാ?